ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടാ. അപ്പം ഇന്ന് രാവിലെ ഒരു 6:45-ഒക്കെ ആകുമ്പോൾ അവിലുകാരൻ വരുന്നിട്ടാ. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല, വേണ്ടാന്ന്, മേലെന്ന് പോണില്ലാക്കി കൈനാട്ടാണ് ചേച്ചിയെ തരീന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ നമ്മളെ അടുത്ത് ഇങ്ങനെ ചില്ലറയൊന്നും ഇല്ലല്ലോ, അവിടുന്ന് ഇവിടുന്നൊക്കെ 10ഒക്കെ ആയിട്ട് 50 രൂപ കൊടുത്തിട്ട് അവിൽ വാങ്ങിച്ചിട്ടാ. എന്താ ചെയ്യുക, അങ്ങനെ അവിലൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഇന്ന് അടുക്കളയത്തെ ഒന്നൊന്നും അല്ലാണ്ട് ഞാൻ കാണിക്കണില്ല കേട്ടാ. അപ്പം നമുക്ക് കല്യാണം പറയാൻ പോവുക ഇറങ്ങാണ്ട്. അപ്പോൾ നല്ല ചവറാണ് കേട്ടാ, പ്ലാവിൻ്റെയും പൊടിയനേരിയും മൊത്തത്തിൽ പെര ചുറ്റോറം ഇലകൾ കൊഴിയാണ്, കാറ്റായില്ലേ. അപ്പോൾ നല്ല തെങ്ങിൻ്റെ എല്ലാ തെങ്ങിൻ്റെ അടയ്ക്കലും അടിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടാ. അതൊക്കെ ഒന്ന് ഞാൻ തീപ്പെട്ടിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് എല്ലാതും ഒന്ന് കത്തിച്ചിട്ടാണ് കേട്ടാ. അപ്പോൾ ആ ഭാഗം കണ്ട് വൃത്തിയാവുമല്ലോ. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? അപ്പം ഇന്നും ഒരു കുഞ്ഞു വീഡിയോയായിട്ട് ഞാൻ വന്നതാട്ടാ. അപ്പം ഇന്ന് അടുക്കളയിൽ എന്ന് പറഞ്ഞാൽ പുട്ട് തന്നെയായിരുന്നു, പഴമായിരുന്നു, പുട്ടും പഴമായിരുന്നു. പിന്നെ നമ്മളെ മേലെന്ന് പൊട്ടിച്ച 2 വഴുതനങ്ങയും ഒരു പച്ചക്കായും ഒരു തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു കുറച്ച് പച്ച നാളികേരമൊക്കെ അരച്ചിട്ട് ഒരു സാമ്പാർ പോലെ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഒഴിച്ച് കറി ഉണ്ടാക്കിയിട്ടാ. പിന്നെ പപ്പായ ഉണ്ടായിരുന്നല്ലോ, ഇന്നേക്കും കൂടി ലാസ്റ്റ് കഴിഞ്ഞു കേട്ടാ. അതേറ്റ് ഒരു മെഴുക്ക് പുരട്ടി പോലെ അത് ഒന്നും ഉണ്ടാക്കിയിട്ടാ. പിന്നെ അങ്ങനെ രാവിലത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും മോനും കൂടിയിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത് കേട്ടാ. പിന്നെ കൂട്ടുകാർ ഭയങ്കര ഒരു സങ്കടമുള്ളൊരു കാര്യം 2-3 ദിവസമായിട്ടാ, പക്ഷേ ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മളെ കുഞ്ഞായി ഉണ്ടല്ലോ, ഈ എന്താണ് ചിലർ പറയുമല്ലോ, നമ്മളെ ഓരോ വീട്ടിൽ വരുന്നവർക്കുള്ള ഓരോ ആപത്തുകൾ നീങ്ങി പോവുക വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കാന്നൊക്കെ പറയുമല്ലോ. പഞ്ഞിക്കെട്ട് പോലെ ഇരുന്നീന്നാട്ട നമ്മളെ കുഞ്ഞായി. പെട്ടെന്നൊരു 2 ദിവസം ഓനെ കാണാതെ ആയിട്ടാ. പിന്നെ 3-ൻ്റെ അന്ന് ഓൻ വന്നത് ഇങ്ങനെ നടക്കാനും കൂടിയും പറ്റാത്തൊരു രീതിയിലാണ് കേട്ടോ വന്നത്. എന്നിട്ട് കോഴിക്കുള്ള വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു അരമണിക്കൂർ നേരം ആ വെള്ളം ഇങ്ങനെ ഇരുന്നാണ്ട് കുടിച്ചിട്ടാ. എന്നിട്ട് അങ്ങനെ റോഡിൻ്റെ അടി ആ കാനര അടിയിക്കാണ്ട് പോയി അവൻ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം വൈകുന്നേരത്ത് വന്ന് എന്നിട്ട് ഞാൻ പിടിച്ചിട്ട് വെറുകേരയിലാക്കി. പക്ഷേ അവിടെ ഒന്നും അത് നിൽക്കാൻ കൂട്ടാക്കില്ല, ചാടി മറിയുന്ന ഉറക്കനാണ്ട് മേലേക്ക് ചാടാനും വയ്യ. അപ്പോൾ വീണ്ടും പുറത്തേക്കാക്കി. അങ്ങനെ അവൻ കുറേ വെള്ളം അന്നും കുടിച്ചിട്ട് അങ്ങനെ കാനയ്ക്കുന്ന ശരീരം നല്ല തൊപ്പ പോലത്തെ ശരീരമാണ് കേട്ടാ. ഒരു മുറിവാ ഒന്നുമില്ല, എന്താ പറ്റിയതെന്ന് അറിയില്ല. ഭയങ്കര ദാഹമാണ് കേട്ടോ ഇവന് വന്നത്, ഒരു ക്ഷീണം പോലെ പെട്ടെന്ന്, എന്താ ഒന്നും അറിയില്ല. അങ്ങനെ പിറ്റേ ദിവസം ആ കാനയ്ക്ക് പോയ ആൾ രാവിലെ ഏട്ടൻ പറഞ്ഞ് കുഞ്ഞായി ചത്ത് കിടക്കുന്നുണ്ട് കാനയിൽ എന്ന്. അങ്ങനെ പിന്നെ നമ്മളാ വീഡിയോ ഒന്നും പിടിച്ചില്ല കേട്ടാ, വെറുതെ ഇനിയിപ്പോൾ അതൊരു കണ്ടൻ്റ് ആക്കണ്ടിട്ട് നമുക്ക് വേണ്ടല്ലോ. പക്ഷെ പ്രതീക്ഷിക്കാതെയാണ് കേട്ടാ. നല്ല സ്നേഹമായിരുന്നു അവൻ. പിന്നെ ആ ലാസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ ഈ അവിടെ ഇവിടെയൊക്കെ ഒരു മൂത്രം ഇങ്ങനെ ഒഴിക്കുന്ന ഒരു സ്വഭാവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഇത്ര വേഗം അങ്ങനെ ഒരു സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടാ. ഭയങ്കര വിഷമമായി ആ ഒരു സങ്കടം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയാലോ, കുഞ്ഞായിനെ നമ്മൾ ബേക്കറിയിൽ നിന്ന് ഒരു കുഞ്ഞിയെ കണ്ണ് വീഞ്ഞേനെ ഒന്നിനെ കൊണ്ടുവന്നിട്ട് ഞാൻ മേലിട്ടിട്ട് നോക്കി വളർത്തിണ്ടാക്കിയതാട്ടാ. അപ്പോൾ ആ ഒരു വിഷമം ഒക്കെ ആയി. പിന്നെ കൂട്ടുകാരിയായിട്ട് അതൊന്നും പങ്കുവയ്ക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടാ. അപ്പം അത്രയൊക്കെയാണ് നമ്മളെ വീഡിയോയും വിശേഷങ്ങളൊക്കെ. അപ്പോൾ വേറെ ഒന്നും ഞാൻ കാണിക്കണില്ല കേട്ടാ. അപ്പോൾ ഞാനിത് ഒന്ന് വീഡിയോ പിടിച്ചതാണ്. അങ്ങനെ കല്യാണമൊക്കെ പറഞ്ഞ് വരുമ്പോൾ അങ്ങനെ നെസ്റ്റോയിൽ കയറിയിട്ട് എടപ്പാൾ. അപ്പം നമുക്ക് കുറച്ച് പാത്രങ്ങൾ, ഇതൊക്കെ പ്ലേറ്റുകളും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ പ്ലേറ്റിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടാ ഞാൻ വാങ്ങിച്ച്, നല്ല പൊട്ടണ പ്ലേറ്റ്. അങ്ങനെ മോൻ പറഞ്ഞു നിങ്ങളാ ഫോണൊന്ന് അവിടെ വെക്കീന്ന്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഒരു 5 മിനിറ്റ് വരെങ്കിലും ഒന്ന് വീഡിയോ വേണ്ടേ പറഞ്ഞിട്ടൊന്ന് പിടിച്ചതാട്ടാ. നിങ്ങളാ ഫോണൊക്കെ ഒന്ന് എടുത്ത് വെച്ചേന്നൊക്കെ. അങ്ങനെ നമ്മളെ ഗോവിന്ദയിൽ സദ്യയൊക്കെ കഴിച്ചിട്ടാ. ഇത് മുഴുവൻ വിളമ്പിയിട്ടൊന്നുമില്ല കേട്ടാ. പായസവും തൈരും ഒക്കെ വരാണ്ട്. അപ്പോൾ ഇനി ചീത്തയൊക്കെ വെച്ചിട്ട് ഞാൻ പിന്നെ ഫോണവിടെ വെച്ചതാട്ടാ. അങ്ങനെ വൈകുന്നേരത്ത് ബേക്കറി പോയപ്പോൾ എല്ലാവർക്കും ഓരോ പ്ലം കേക്ക് തന്നിട്ടാ. അത് നമുക്ക് വെറുതെ തരുന്നാട്ടാ. അപ്പോൾ എല്ലാവരും ഒരു അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാണ്ടാക്കും. അപ്പോൾ ഈ മേലെ കാണാൻ വലിയൊരു ഇതില്ലെങ്കിലും നല്ല മുറിച്ച് കഴിക്കാൻ ഉള്ളിൽ നല്ല ടേസ്റ്റുള്ള സംഭവമായിരുന്നു കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചിട്ടാ. അപ്പം നമ്മളന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഈ വർഷം എല്ലാവർക്കും എനിക്കും എല്ലാ കൂട്ടുകാർക്കും ഈ വർഷം നല്ലത് മാത്രം വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇവിടെ നിർത്തുക കേട്ടാ കൂട്ടുകാർ.